നമ്മുടെ പയ്യോളി ദേശീയപാതയിൽ ഒരു മഴ പാറിയാൽ മതി, പിന്നെ കുടുങ്ങി. പിന്നെ ദേശീയപാതയിലൂടെ ഒരു വാഹനവും പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. എന്താണ് ഇതിങ്ങനെ എന്നാണ് മനസ്സിലാകാത്തത്. ആ പയ്യോളി ജംഗ്ഷന് ജസ്റ്റ് അവിടെയുള്ള ആ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് താർ ചെയ്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അവിടെ വെള്ളം കെട്ടിയിരിക്കുന്നിടത്ത് കുറച്ച് മണ്ണടിച്ച് ഉയർത്തിയതിന് ശേഷം, ഒരു കോറി വേസ്റ്റൊക്കെ അടിച്ച് ഉയർത്തിയതിന് ശേഷം താറ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും വലിയ ട്രാഫിക് ബ്ലോക്ക് ഒഴിവാവും. ഇത് മുന്നൂറ്ററുപത് ദിവസവും ആംബുലൻസും എല്ലാ വാഹനവും, എന്ത് എമർജൻസി വാഹനങ്ങളായിക്കോട്ടെ, ഈ രീതിയിലുള്ള ദുരന്തമാണ് അങ്ങേയറ്റം. ഒരു മഴ പാറിയാൽ മതി, അപ്പോഴത്തേക്കും ഈ രീതിയിലുള്ള അവസ്ഥയായിരിക്കും. എന്തായാലും നമുക്ക് അവിടെയുള്ള കാഴ്ച കാണാം, വെള്ളത്തിൻ്റെ അവസ്ഥ. ഇവിടെ ഒരു കിലോമീറ്റർ മുന്നേ കംപ്ലീറ്റ് ട്രാഫിക് ബ്ലോക്കാണ്, ഒരു രക്ഷയില്ലാത്ത ട്രാഫിക് ബ്ലോക്കാണ്. ഇത് ഇവിടെയുള്ള ആളുകളുടെ അനാസ്ഥയാണ്. നമ്മളെ ബന്ധപ്പെട്ട ഹൈവേ ആയിട്ട് ബന്ധപ്പെട്ട ആളുകളുടെ എൻ എച്ച് ഐയും അങ്ങനെ കണ്ട എല്ലാ ആർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും, മുനിസിപ്പാലിറ്റിക്കും എല്ലാ ആളുകൾക്കും ഇതിനകത്ത് സമരം ചെയ്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് നാട്ടുകാർ ഇതുപോലെയുള്ള വിഷയങ്ങളിലാണ് നിങ്ങൾ റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ട് സമരം ചെയ്യേണ്ടത്. ഒരു വാഹനത്തെയും കടത്തിവിടരുത്. എന്നിട്ട് അതിനൊരു ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാവണം. കാരണം നമ്മുടെ ദേശീയപാതയുടെ രണ്ട് മൂന്ന് വർഷം കൂടി ഇനിയും നമ്മൾ ദേശീയപാത പണി തീരണമെങ്കിൽ, പുതിയ ദേശീയപാതയിലൂടെ വാഹനങ്ങൾ സഞ്ചരിക്കണമെങ്കിൽ രണ്ട് മൂന്ന് വർഷം മിനിമം എടുക്കും. അത്രയും കാലം നമ്മളിങ്ങനെ നരകിച്ചിട്ട് യാത്ര നടത്തണമെന്നാണോ അപ്പോൾ ഈ ദേശീയപാത വർക്കെടുക്കുന്ന കമ്പനികളും അതോടൊപ്പം തന്നെ അതോറിറ്റിയും മനസ്സിലാക്കിയത്? എത്ര അത്യാവശ്യമായിട്ട് ഓടുന്ന എത്ര വാഹനങ്ങളുണ്ടെന്നറിയാം. ആംബുലൻസ്, അതേപോലെ ബസ്, ബസ്സുകളൊക്കെ നമ്മൾ ലിമിറ്റഡ് ബസ്സുകളൊക്കെ മരണപ്പാച്ചിൽ പായാൻ ഒരു ചില അവസരങ്ങളിൽ ഇത് ഇതേപോലെയുള്ള വിഷയങ്ങൾ കാരണമാകുന്നുണ്ട് പല അവസരങ്ങളിലും. കാരണം ഒരു ദിവസം രാവിലെ കണ്ണൂർ ടു കോഴിക്കോട് ഒരു ദിവസം എത്ര ട്രിപ്പ് ഉണ്ടാകും, ആ ട്രിപ്പിനിടയിൽ രണ്ടോ മൂന്നോ തവണ ഇതേ രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്കുകളിനകത്ത് പെട്ട് കഴിഞ്ഞാൽ അതിനകത്ത് ഒരു ദിവസത്തെ ട്രിപ്പിനകത്ത് ഒന്നോ രണ്ടോ ട്രിപ്പൊക്കെ ക്യാൻസൽ ചെയ്യേണ്ടി വരും. അപ്പം അതേപോലെയുള്ള നഷ്ടങ്ങൾ അവർക്ക് വരും. അവർ റോഡ് ടാക്സ് അടച്ചൊക്കെ ഓടുന്നതാണ്. അപ്പോൾ അത്രയും പ്രയാസങ്ങൾ അനുഭവിക്കാനും ഈ ട്രാഫിക് ബ്ലോക്ക് കാരണമാണ്. ജസ്റ്റ് ഒരു പത്ത് ഇരുന്നൂറ് മീറ്റർ ഉള്ള ഒരു പ്രദേശത്തുള്ള ഒരു വെള്ളക്കെട്ടും ഉള്ള ഒരു കൊണ്ടുള്ള വിഷയമാണ്. എന്തായാലും നമുക്കത് കാണാൻ വേണ്ടി പോവാം. അപ്പം നിങ്ങൾ പരമാവധി ഈ വീഡിയോ നിങ്ങൾ വൈറലാക്കുക, പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. അധികാരികളുടെ ശ്രദ്ധയിലെത്തിയിട്ട് ഇതിന് കൃത്യമായ ഒരു ശാശ്വതമായ ഒരു പരിഹാരം കാണുന്നത് വരെ. കാരണം എത്ര കാലമായി പയ്യോളിക്കാർ സഹിക്കാൻ തുടങ്ങിയിട്ടെന്നറിയോ? കഴിഞ്ഞ മഴയത്ത് ബൈക്കും അതേപോലെ കാറും ഒക്കെ വെള്ളത്തിൻ്റെ അടിയിലായി. അതേപോലെ വലിയ വാഹനമൊക്കെ ആ ടാ അതിൻ്റെ ഡീസൽ ടാങ്കൊക്കെ അടിച്ച് പൊട്ടി, സെൻസറൊക്കെ കംപ്ലൈൻറ്റ്, എത്ര പ്രശ്നങ്ങളെന്നറിയോ? ഈ പറയുന്ന ജനങ്ങളൊക്കെ കൃത്യമായിട്ട് സർക്കാരിൽ ടാക്സ് അടച്ചുകൊണ്ട് ഇൻഷൂർ അടച്ച് ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങളാണ്. അപ്പോൾ അവർക്കൊക്കെ വെറും ചെറിയ നിസാരമായ കാരണങ്ങളാണ് ഇത്രയും വലിയ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്.
നമ്മളിപ്പോൾ ഏകദേശം അരമണിക്കൂറിൻ്റെ മുകളിലായി നമ്മൾ ഈ ഒരു പയ്യോളി ദേശീയപാതയിൽ ഈ ട്രാഫിക് ബ്ലോക്ക് അനുഭവിക്കാൻ തുടങ്ങിയിട്ട് ആളുകൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലാണ്. ഒരു ചെറിയ ഒരു ഇരുന്നൂറ് മീറ്റർ അല്ലെ ഒരു മുന്നൂറ് നാനൂറ് മീറ്റർ മുന്നൂറ് മീറ്ററിന് താഴെയുള്ള പിന്നെ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നത് അത് അതുപോലെ ഇപ്പോഴും നിലനിർത്തുന്നത് കൊണ്ടുള്ള ഒരു ട്രാഫിക് ബ്ലോക്കാണ്. വെള്ളക്കെട്ടും അതോടൊപ്പം തന്നെ ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥയുമാണ് ഏകദേശം ഒരു മണിക്കൂറിൻ്റെ അടുത്ത് നമ്മൾ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകാൻ കാരണം. ഇത് എപ്പോഴും ഒരു ചെറിയൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ അല്ലെ വൈകിട്ടായി കഴിഞ്ഞാൽ മുന്നൂറ്ററുപത് ദിവസവും ഇത് തന്നെയാണ് അവസ്ഥ. ഇവിടെ ജസ്റ്റ് ഒരു പത്ത് മുന്നൂറ് മീറ്ററേ ഉള്ളൂ ഈ ഒരു പ്രദേശം. ഇവിടെ ഈ പ്രദേശം ജസ്റ്റ് ഒന്ന് താറ് ചെയ്ത് കഴിഞ്ഞാൽ, ഒന്ന് ഉയർത്തിയിട്ട് താറ് ചെയ്ത് കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ പ്രശ്നം. ഇനിയിപ്പോൾ ഈ ദേശീയപാത സർവീസ് റോഡ് താഴ്ന്നിട്ടാണ് പോകേണ്ടതെങ്കിൽ താൽക്കാലികം ഒന്ന് രേഷം ഉയർത്തിയതിനു ശേഷം ദേശീയപാതയുടെ വർക്ക് കഴിയുന്നത് വരെ കുറച്ച് ഉയർത്തിയതിന് ശേഷം താറ് ചെയ്ത് പിന്നീട് അത് പൊളിച്ചു മാറ്റുക അല്ലെങ്കിൽ പിന്നീട് അത് താഴ്ത്തുന്നതിന് കുഴപ്പമില്ല. എന്നാൽ വെറും മുന്നൂറ് മീറ്റർ പോലും അത്തരത്തിലുള്ള ഒരു ചെലവ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു വർക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്, ഒരു കൺസ്ട്രക്ഷൻ ഇത്രയും പ്രയാസകരമാവുന്ന ഈ റോഡിന് ഈ ഒരു ജസ്റ്റ് ഒന്ന് താർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള ജനപ്രതിനിധികൾക്കോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികൾക്കോ കഴിയുന്നില്ലെങ്കിൽ ഇത്തരം വാ വാഗാട് പോലെയുള്ള ഇത്തരം കമ്പനികളെ കമ്പനികളെ നേരെയാക്കിക്കൊണ്ട് അറ്റ്ലീസ്റ്റ് ഈ പ്രദേശത്തുള്ള താറിങ്ങെങ്കിലും ഒന്ന് താൽക്കാലിക ട്രാഫിക് ബ്ലോക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇവരെ കൊണ്ട് കഴിയുന്നില്ലേ? പിന്നെ ഇവരൊക്കെ ജനപ്രതിനിധികളാണെന്ന് പറഞ്ഞില്ല, അല്ലെ സർ അധികാരികൾ പിന്നെ ഞങ്ങൾ ഇവിടെയുള്ള പിന്നെ സർക്കാരിൻ്റെ ബന്ധപ്പെട്ട അധികാരികളാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്നതിൽ അല്ലെങ്കിൽ ജോലി ചെയ്യുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്?